ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. നീരുറവയ്ക്ക് അരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിൻ്റെ ശാഖകൾ മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അതിനെ കഠിനമായി വേദനിപ്പിച്ചു. എന്നാൽ അവനു നേരെ അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. യാക്കോബിന്റെ ശക്തനായ ദൈവം, ഇസ്രായേലിലെ പാറയായ ഇടയൻ, തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കരങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തി. പൂർവ്വപിതാവായ ജോസഫിനെ കുറിച്ച് തിരുവചനം പറയുകയാണ്, അവൻ നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് എന്നുള്ളത്. ഇന്ന് നാം ധ്യാനിക്കുമ്പോൾ ഈ ഫലസമൃദ്ധമായ വൃക്ഷമാകുവാൻ വേണ്ടിയിട്ടാണ് ദൈവം എന്നെയും നിങ്ങളെയും അവിടുന്ന് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഓരോ വൃക്ഷത്തിനും അത് എന്തിനു വേണ്ടിയിട്ടാണ് നാം നടുന്നത്? അതിനെക്കുറിച്ച് മൂന്ന് ചിന്തകളുണ്ട്. ഒന്നാമത്തെ സാധ്യത, അത് നല്ല ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട്, ഒരുപക്ഷെ ചില വൃക്ഷത്തിന്റെ അവസ്ഥ എന്താ? നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ വേണ്ടി നട്ടു, പക്ഷെ അതിൽ നിന്ന് ഫലം തരാത്ത അവസ്ഥ. മൂന്നാമത്തെ അവസ്ഥയാണ് ചീത്ത ഫലം പുറപ്പെടുവിക്കുന്ന അവസ്ഥ. എന്നെ ദൈവം ഈ ലോകത്തിലേക്ക് അവിടുന്ന് അയച്ചിരിക്കുക. എന്നെ ഒരു വൃക്ഷമായിട്ട് ഈ ലോകത്ത് നട്ടിരിക്കുക. ഞാൻ എന്ന് പറയുന്ന ഈ വൃക്ഷത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നല്ല ഫലമുണ്ടാവാൻ. എന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന ചീത്ത ഫലങ്ങളാണോ, അല്ലെങ്കിൽ ഒരു ഫലവുമില്ലാത്ത അവസ്ഥയാണോ? എന്താണ് ചീത്ത ഫലങ്ങൾ എന്നുള്ളത് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. തിരുവചനത്തെ കാണുകയാണ് ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യജമാനൻ വന്ന് നോക്കുമ്പോൾ കാണുകയാണ്, ഈ അത്തിവൃക്ഷം നട്ടതിന് ശേഷം അതുമേ ഒരു ഫലവുമില്ലാത്ത അവസ്ഥ. കാര്യസ്ഥരോട് പറയുന്നുണ്ട്, ഇത് വെട്ടിക്കളഞ്ഞു, വെട്ടിക്കളഞ്ഞു.
എന്തുകൊണ്ടാ വെട്ടിക്കളയാൻ പറയുന്നത്? 3 വർഷമായി അതിന് വെള്ളമൊഴിക്കുന്നു, അതിന് വളമിട്ട് കൊടുക്കുന്നു, അതിൻ്റെ കടകിളയ്ക്കുന്നു, എന്നിട്ടും അതിൽ നിന്ന് ഒരു ഫലവുമില്ലാത്ത അവസ്ഥ. ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഈ കാര്യസ്ഥൻ പറയുന്നത്, നമുക്ക് ഒരു വർഷം കൂടി ഒന്ന് നോക്കാം, കുറച്ചും കൂടി ഒന്നും കൂടി കെയർ ചെയ്യാം, കുറച്ചും കൂടി വെള്ളം കൂടുതലൊഴിക്കാം, കുറച്ചും കൂടി വളമിടാം, ഒരു വർഷം കൂടി നോക്കാം. നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മൾക്ക് ദൈവം ഒരു വർഷം കൂടി തന്നിരിക്കുക. നമ്മുടെ നന്മ കണ്ടിട്ടല്ല ദൈവം ഒരു വർഷം കൂടി എനിക്ക് തന്നിരിക്കുന്ന, നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. മറിച്ച് എന്താ? ഞാൻ നന്മയായി തീരുന്നതിന് വേണ്ടിയിട്ടാ. യൂദാസിന്റെ ജീവിതത്തിലൊന്ന് നോക്കി, എത്രയോ പ്രാവശ്യം വാണിംഗ് കൊടുത്തിട്ടുണ്ട്. യൂദാസിനോട് യേശു പറയുക, നീ നന്മയായി തീരണം, നീ നന്മയായി തീരണം. ഓർത്തു നോക്കുക, യൂദാസിനെ കുറിച്ച് വചനം പറയുക, അവൻ ജനിക്കാതിരുന്നുവെങ്കിൽ വിശുദ്ധ കുർബാന ഏറ്റവും ആദ്യം അവന്റെ അധരത്തിലേക്ക് വെച്ചുകൊടുത്ത് ആ സമയത്ത് അവന്റെ ബുദ്ധിയിൽ അവൻ ഓർക്കാമായിരുന്നു, എനിക്ക് നന്നാവാൻ ഒരിക്കൽ കൂടി അവസരം തന്നതാ. വീണ്ടും കാണുക, ഗെത്സമേൻ തോട്ടത്തിൽ യേശു രക്തം വിയർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ യൂദാസാകട്ടെ പട്ടാളക്കാരെയും കൂട്ടിക്കൊണ്ട് അവനെ പിടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക. അവിടെയും യേശു ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനെ വിളിക്കുന്നുണ്ട്, സ്നേഹിത എന്ന്. ആ വിളി കേട്ടപ്പോൾ അവന്റെ ചങ്കിനുള്ളില് ഓർമ്മപ്പെടുത്തലായിരുന്നു, നന്നാവാനുള്ള വിളിയാ. അവസാനം എന്താ ഉണ്ടായേ? ഒരു മുഴം കയറിന് ജീവൻ തീർക്കേണ്ട വന്നു. ഓർക്കുക, ഇന്ന് നീ ഇതുപോലുള്ള സാഹചര്യങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നു. നീ പാപം ചെയ്തിട്ട് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് നീ ചിന്തിക്കുന്നു. നീ തിന്മയുടെ പിന്നാലെ നടന്നിട്ടും മദ്യപിച്ചിട്ടും വ്യഭിചാരം ചെയ്തിട്ടും ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് നീ തെറ്റിദ്ധരിക്കുക. ദൈവം അനുഗ്രഹിക്കുന്നതല്ല മക്കളെ, നിനക്ക് നന്നാവാൻ ദൈവം ഒരവസരം കൂടി, ഒരവസരം കൂടി ദൈവം നിനക്ക് തരുന്നതല്ലേ. അവിടെ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് നീ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുമെന്ന്. ഒരുപക്ഷേ നിനക്ക് വീണ്ടും വീണ്ടും അവസരം തന്നിട്ട്, നിനക്ക് വീണ്ടും വീണ്ടും അവസരം തന്നിട്ട് നിന്റെ ഭാഗത്ത് നിന്ന് നന്നാവാനൊരു മനസ്സില്ലെങ്കിൽ എന്താ സംഭവിക്കുക? വചനം പറയുന്നുണ്ട്, ഇതാ നമുക്ക് അത് വെട്ടിക്കളയാം. ഇന്നൊക്കെ നമ്മളായിരിക്കുന്ന അവസ്ഥ എന്താ? തമ്പുരാന്റെ കരുണ കൊണ്ട് മാത്രം. ഈ കരുണയ്ക്കനുസൃതമായി നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാൽ ഇന്ന് എൻ്റെ അവസ്ഥ എന്താ? ഒരു ഫലവും പുറപ്പെടുവിക്കാത്ത വെറും ഒരു വൃക്ഷമായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? വീണ്ടും നമ്മൾ കാണുക തിരുവചനത്തിൽ ചീത്ത ഫലം പുറപ്പെടുവിക്കുന്ന മരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ചീത്ത ഫലം ഒരു വ്യക്തിയിൽ പുറപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വ്യക്തമായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. ഞാൻ അവർക്ക് മുന്തിരി ചെടികൾ നട്ടുപിടിപ്പിച്ചു, അതിൻ്റെ മധ്യത്തിൽ ഒരു കാവൽ മാടം പണിതു, മുന്തിരിച്ചക്ക് കുഴിച്ചിടുകയും ചെയ്തു. വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാ. വിശിഷ്ടമായ മുന്തിരിപ്പഴം പുറപ്പെടുവിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാ. നമ്മളൊന്ന് ഓർത്തു നോക്കി, നമ്മുടെ ആത്മീയ ജീവിതമല്ലേ കർത്താവ് അവിടെ വെളിപ്പെടുത്തുന്നേ? എത്രയോ നല്ലൊരു മുന്തിരി ചെടിയായി നിന്നെ അവിടെ നട്ടു. നിന്നിൽ നിന്ന് ഈശോ ആഗ്രഹിച്ചു നല്ല മുന്തിരിപ്പഴം. നിന്നിലൂടെ ഒരുപാട് വ്യക്തികൾക്ക് അനുഗ്രഹം, നിന്നിലൂടെ ഒരുപാട് വ്യക്തികളിലേക്ക് കൃപകൾ ഒഴുകണം. പക്ഷേ നിന്നിൽ നിന്ന് ഒഴുകിയത് എന്താ? വചനം വ്യക്തമായിട്ട് പറയുക, കാട്ടുമുന്തിരി പഴമല്ലേ? ഈ കാട്ടുമുന്തിരി ചെടിയോട് ഞാൻ എന്ത് ചെയ്യുമെന്ന യെശയ്യാ പ്രവാചകൻ പറയുന്നേ. ഞാൻ അതിൻ്റെ വേലി പറിക്കും, ഞാൻ അതിനെ തകർത്ത് കളയും എന്ന്. ഇത് തന്നെയാ നമ്മുടെ ആത്മീയ ജീവിതത്തിലും യേശു നമുക്ക് തരുന്നത്. നമ്മിൽ നിന്ന് യേശു ആഗ്രഹിക്കുന്നുണ്ട് നല്ല മുന്തിരിപ്പഴം. എന്നാൽ നീയാവുന്ന ഈ മുന്തിരി ചെടിയിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ കാട്ടുമുന്തിരി പഴമാണെങ്കിൽ നിന്റെ വേല് തകർത്ത് കളയും. ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ വലയം നിന്നെ വിട്ടുപോകും എന്നുള്ളതാ. ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, ദൈവം അവന്റെ സമ്പത്തിനും കുടുംബത്തിനും വേലി കെട്ടി സംരക്ഷണ മുദ്ര വെച്ചു, അവന്റെ സകല പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ സംരക്ഷണ മുദ്ര ഓരോ വ്യക്തികൾക്കുണ്ട്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭർത്താവ് പുറത്തു പോയിട്ട് ഇതാ തിരിച്ചു വരുന്ന എന്തുകൊണ്ടാ? ദൈവത്തിന്റെ സംരക്ഷണ മുദ്രയുള്ളത് കൊണ്ടാ. എൻ്റെ മക്കള് സ്കൂളിലേക്ക് പോയി വൈകുന്നേരം ആവുമ്പോ അവർ തിരിച്ചു വരുന്ന എന്തുകൊണ്ടാ? ദൈവത്തിന്റെ സംരക്ഷണ മുദ്ര എൻ്റെ മക്കൾക്ക് ചുറ്റുമുള്ളത് കൊണ്ടാ. എന്നാൽ ഞാൻ പാപത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ സംരക്ഷണ മുദ്ര ആ വ്യക്തിയെ വിട്ടുപോകും എന്നുള്ളതാ. എന്താണ് ഞാൻ പുറപ്പെടുവിക്കുന്ന കാട്ടുമുന്തിരിപ്പഴം? ഈ കാട്ടുമുന്തിരിപ്പഴത്തെക്കുറിച്ച് ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ വ്യക്തമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്നുണ്ട്.
എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഏതെങ്കിലും ഫലങ്ങളാണ് എന്നിൽ നിന്ന് പുറത്തേക്ക് വരുന്നെങ്കിൽ ഞാൻ എന്ന് പറയുന്ന വ്യക്തി എന്താ? കാട്ടുമുന്തിരി പഴം പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിയായി തീരും. എന്താ ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം തിരുവചനത്തെ കാണുന്നേ? വചനം പറയുക, ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈ സദൃശമായ മറ്റു പ്രവർത്തികളുമാണ്. എൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലത്തെ ഏതെങ്കിലുമാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ ഞാൻ എന്ന് പറയുന്ന വ്യക്തി കാട്ടുമുന്തിരി പഴമാ പുറപ്പെടുവിക്കുന്നത്. അശുദ്ധി നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, കണ്ണടച്ചാൽ അശുദ്ധിയ, കണ്ണടച്ചാൽ നഗ്നത, പുരുഷൻ നോക്കിയ നഗ്നത, സ്ത്രീയെ നോക്കിയ നഗ്നത, മ്ലേച്ഛമായ ചിന്തകൾ, മ്ലേച്ഛമായ വിചാരങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, ഇതുപോലത്തുള്ള ഏതെങ്കിലുമൊക്കെയാ എൻ്റെ ഉള്ളിലുള്ളെങ്കിൽ തിരിച്ചറിഞ്ഞോ, ഇന്ന് ഞാൻ സന്തോഷമൊക്കെയായി ജീവിക്കും. എന്നെ കർത്താവ് നട്ടത് എന്തിനു വേണ്ടിയിട്ടാ? നല്ല മുന്തിരിപ്പഴാവാൻ വേണ്ടിയിട്ടാ. എന്നാൽ എന്നിൽ നിന്നും ഇതാ കാട്ടുമുന്തിരിപ്പഴ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്ന വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, മാതാപിതാക്കളോട് വെറുപ്പ്, സഹോദരങ്ങളോട് വെറുപ്പ്, അയൽക്കാരോട് വെറുപ്പ്. ഞാനെന്ന് പറയുന്ന വ്യക്തി വെറും കാട്ടുമുന്തിരിപ്പഴമായി തീർന്നിരിക്കുക. എന്നാൽ എന്നെ ഈ ലോകത്തിലേക്ക് അവിടെ നയിച്ചിരിക്കുക എന്തിനു വേണ്ടിയിട്ടാ? നല്ല മുന്തിരിപ്പഴം പുറപ്പെടുവിക്കാൻ വേണ്ടി. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ നല്ല മുന്തിരിപ്പഴം പുറപ്പെടുന്നില്ലെങ്കിൽ എൻ്റെ ആത്മീയ ജീവിതം വൃഥാവില. ഞാൻ കുറെ സ്തുതിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഉള്ളിൽ ഇത് എന്താണ് നല്ല മുന്തിരിപ്പഴമെന്ന് വ്യക്തമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാം തിരുവചനത്തെ കാണിച്ചു തരിക. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. ഓർത്തോ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടേണ്ട ഫലങ്ങൾ എന്തൊക്കെയാ? എന്തിനു വേണ്ടിയിട്ടാ എന്നെ നട്ടിരിക്കുന്നത്? നല്ല മുന്തിരിപ്പഴമായി ഞാൻ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാ. എന്താ നല്ല മുന്തിരിപ്പഴം? സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. ഇതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടുവെങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതം എനിക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ഓർക്കുക, പൂർവ്വപിതാവായ ജോസഫ് അവൻ നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, നമ്മൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ ഈ വൃക്ഷത്തെ പോലെ നല്ല ഫലം പുറപ്പെടുവിക്കേണ്ട വ്യക്തികളാണ്. വീണ്ടും വചനം പറയുകയാണ്, അത് മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അതിനെ കഠിനമായി വേദനിപ്പിച്ചു. അവർ അവന് നേരെ അമ്പെയ്തു, അവനെ ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. നമ്മൾ ഓർക്കണം, ഈ നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമായി തീരേണ്ട വ്യക്തികളാ നാം ഓരോരുത്തരും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓർത്തു നോക്കി, തമ്പുരാനോട് ചേർന്ന് നിന്നുക. ഈ തമ്പുരാനോട് ചേർന്ന് നിന്നുവെങ്കിൽ മാത്രമേ എൻ്റെ ആത്മീയ ജീവിതം ഒരു കരുത്തുള്ള ആത്മീയ ജീവിതമായി മാറിയുള്ളൂ. എന്നാൽ ഇവിടെ കാണുകയാണ് ഈ മതിലിന്റെ പ്രത്യേകത ഒന്ന് നോക്കി. തിരുവചനത്തിൽ മൂന്ന് തരം മതിലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് പൂർവ്വപിതാവായ ജോസഫിന്റെ മതിൽ, രണ്ട് ദാവീദിന്റെ മതിൽ, മൂന്ന് ജോഷുവായുടെ മതിൽ. ഈ മൂന്ന് മതിലും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയാം. ഒന്നാമത്തെ മതിൽ പൂർവ്വപിതാവായ ജോസഫിന്റെ മതിൽ. ഈ മതില് കുറിച്ച് വചനം പറയുകയാണ്, ഈ അതിൻ്റെ ശാഖകൾ മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു. ഈ മതില് ഇങ്ങനെ നിൽക്കുക, അതിൻ്റെ തൊട്ടടുത്ത് ഒരു ചെടി കൊണ്ടുപോയി വെച്ചിരിക്കുക. ഈ കൊച്ചു ചെടിയെ സംബന്ധിച്ചിടത്തോളം ഈ ചെടിയുടെ ചിന്ത എന്താ? ഈ കൊച്ചു ചെടി ഏത് സമയം ചിന്തിക്കും, ഈ മതിൽ എനിക്കൊരു ശല്യമാണല്ലോ, ഈ മതിൽ എനിക്കൊരു ശല്യമാണല്ലോ. എന്നാൽ ഈ ചെടി വളർന്ന് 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 വന്നു കഴിയുമ്പോൾ ഈ ചെടിക്ക് എന്താ ആശ്വാസം? ഈ ചെടിയുടെ ശാഖകൾ മുഴുവൻ മതിലിന് മുകളിൽ ഇങ്ങനെ കൈകൾ വെക്കാം, പടർന്നു നിൽക്കാം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ടതാ, ഒരു സെമിനാരി പഠിക്കുന്ന ഒരു വൈദ്യ വിദ്യാർത്ഥി നീരുറവയ്ക്ക് അരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷ, അതിൻ്റെ ശാഖകൾ മതിലിന് മുകളിൽ പടർന്നു നിൽക്കുന്നു. ഓർക്കുക, സെമിനാരി കാലഘട്ടത്തിൽ 10-15 വർഷമല്ലേ സെമിനാരി പഠിക്കുന്നേ. ഈ പഠിക്കുന്ന കാലത്ത് ഈ വ്യക്തി ചിന്തിക്കും, എന്തോ ഒരു നിയമങ്ങളാ, 10-15 വർഷമല്ലേ സെമിനാരി പഠിക്കാനുള്ള. അതുപോലെ തന്നെ ഞങ്ങൾ നോക്കാൻ ഡോക്ടറച്ചന്മാർ, മാസ്റ്ററച്ചന്മാർ എല്ലാം ഞങ്ങളുടെ മുമ്പിലുണ്ട്. എന്നാൽ നോക്കിക്കഴിഞ്ഞോ 10-15 വർഷം ഈ സെമിനാരിയുടെ തണലില് ഈ വ്യക്തി ഇങ്ങനെ ജീവിക്കുക. പക്ഷേ പൗരോഹിത്യം കിട്ടിക്കഴിയുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്, അധികാരികൾ ഞങ്ങൾക്ക് നൽകിയ കാർക്കശ്യങ്ങൾ, സെമിനാരിയിലെ ആ നിയമങ്ങൾ, അത് പിന്നീട് ഞങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്.
ആ പഠിക്കുന്ന കാലത്ത് ഒരു പക്ഷേ ഇത് മുഴുവൻ ഒരു ഭാരമായിട്ട് തോന്നിയേക്കാം. പിന്നീട് തിരിച്ചറിയുക, ഇത് മുഴുവനുമാണല്ലോ ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന, ഞങ്ങളുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന. ഇതുപോലെ തന്നെ വീണ്ടും നമ്മൾ കാണുക, ഈ നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമായ ജോസഫ് ഈ മതിലിന് തൊട്ടടുത്ത് നിൽക്കുമ്പോൾ എന്തോ ഒരു കാർക്കശ്യങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് പൂർവ്വപിതാവായ ജോസഫ് തിരിച്ചറിയുക, ഇത് മുഴുവൻ എനിക്കൊരു ബ്ലെസ്സിങ്ങാ, എനിക്ക് അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സഹനങ്ങൾ, തെറ്റിദ്ധാരണകൾ, നിന്ദനങ്ങളിലൂടെ എല്ലാം ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ദൈവം അതൊക്കെ എൻ്റെ ജീവിതത്തിൽ നന്മയാക്കി മാറ്റി. ജോസഫ് കാണുകയാണ്, ഈജിപ്തിലെ പ്രധാനമന്ത്രിയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഈ സഹനങ്ങളിലൂടെ, നിന്ദനങ്ങളിലൂടെ, പീഡനങ്ങളിലൂടെ ഞാൻ കടന്നുപോയതാ എന്നെ അവിടെ നിന്ന് ഉയർത്തിയത്. വീണ്ടും നമ്മൾ കാണുന്ന മതിലാണ് ജോഷുവായുടെ മതിൽ. ഈ ജോഷുവായുടെ മതിലിനെ കുറിച്ച് വചനം പറയുന്നുണ്ട്. ജെറീക്കോ കോട്ട നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. 6 ദിവസം ഈ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അവർ വലയം വെക്കുന്നുണ്ട്. 7-ാമത്തെ ദിവസം 7 പ്രാവശ്യം ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അവർ വലയം വെക്കുന്നുണ്ട്. അവരുടെ ബുദ്ധി കൊണ്ട് തകർക്കാൻ പറ്റുന്നതല്ല, അവരുടെ കഴിവ് കൊണ്ട് തകർക്കാൻ പറ്റുന്നതല്ല. എന്നാൽ ജെറീക്കോ കോട്ട അവർ തകർക്കുന്നത് എങ്ങനെയാ? നമ്മൾ കാണുകയാണ്, ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അവർ പ്രാർത്ഥനാപൂർവം വലം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ജെറീക്കോ കോട്ട തകർന്നു വീഴുക. ഒരുപാട് വ്യക്തികൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ ജീവിതത്തിന്റെ മുകളിൽ ചില ജെറീക്കോ കോട്ടകളുണ്ട്. ഒരുപാട് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത അവസ്ഥകൾ. ഒരുപാട് ഒരുപാട് കണ്ണീരോടുകൂടെ ധ്യാനങ്ങളെ പങ്കെടുക്കുന്നു, കടബാധ വിട്ടുപോകുന്നില്ല, മക്കൾക്ക് വിവാഹം നടക്കുന്നില്ല, ജോലി ശരിയാവുന്നില്ല, മക്കളുടെ രോഗങ്ങൾ വിട്ടുപോകുന്നില്ല, കുടുംബത്തിൽ ഒന്നിനു പുറകെ ദുരിതങ്ങൾ. എങ്ങനെയാ എനിക്ക് ഇതിൽ നിന്നും ഒരു മോചനം കിട്ടുക? ഇവിടെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അത് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ദൈവാരാധന. ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മുമ്പിലെ ജെറീക്കോ കോട്ടകൾ തകരും. ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മുമ്പിലെ ഏതെല്ലാം രീതിയിലുള്ള മരുഭൂമി അനുഭവങ്ങളുണ്ടോ ആ മരുഭൂമികൾ മുഴുവൻ കാനാൻ ദേശമാക്കി ദൈവം മാറ്റും. ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ മുമ്പിലുള്ള ചെങ്കടലുകളുണ്ടല്ലോ, അത് രണ്ടായി പിളരും. അതിലൂടെ ദൈവം അക്കരെ നടക്കാൻ വഴി തുറന്നു തരും. എത്രയോ കുടുംബങ്ങളാ ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ആരാധിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഒരു വിധേനയും എൻ്റെ മോൻ IELTS പാസ്സാവില്ല എന്ന് ഞാൻ ചിന്തിച്ച ആളെ ബുദ്ധിയില്ല. പക്ഷേ ഈ അപ്പനും അമ്മയും തമ്പുരാന്റെ മുമ്പിൽ പോയി ആരാധിച്ച് ആരാധിച്ച് തമ്പുരാന്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത നൂറുകണക്കിന് കുടുംബങ്ങളെ അച്ഛൻ അറിയാം. ഏതൊക്കെ ജെറീക്കോ കോട്ടകളുണ്ട്. ഒരുപാട് നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് വഴി കാണാത്ത അവസ്ഥ, നിന്റെ കഴിവുകൊണ്ട് പരിശ്രമിച്ചിട്ട് ഉത്തരം കിട്ടാത്ത അവസ്ഥ, ഇവിടെയെല്ലാമാണ് മക്കളെ ഈ ജെറീക്കോ കോട്ടകളെ തകർക്കാൻ ദൈവാരാധനകൾക്ക് സാധിക്കും എന്നുള്ളത്. മൂന്നാമത്തെ മതിലിനെ കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടിയ അവിടെ നാം കാണുകയാണ്, മൂന്നാമത്തെ മതിലാണ് അത് ദാവീദിന്റെ മതിലാ. അതിനെക്കുറിച്ച് വചനം പറയുകയാണ് സങ്കീർത്തന പുസ്തകം 18-ാം അധ്യായം 29-ാം തിരുവചനം. എൻ്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും. ഞാൻ എൻ്റെ ദൈവത്തിന്റെ സഹായത്താൽ കോട്ട ചാടിക്കടക്കും. നമ്മുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നേ. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പോസ്റ്ററോ എന്തെങ്കിലും ഒരു പ്രതിബന്ധമുണ്ട്, ഹൈ ജമ്പ് ചാടണം. ഈ വ്യക്തിക്ക് നേരെ ഒന്ന് ചാടിയാൽ അദ്ദേഹത്തിന് അക്കരയിലേക്ക് അല്ലെങ്കിൽ ഈ ഹൈ ജമ്പിൽ വിജയിക്കാൻ സാധിക്കില്ല. ഹൈ ജമ്പ് ചാടുന്ന വ്യക്തി എന്താ ചെയ്യുക? പുറകിലേക്ക് ഓടും. ആ പുറകിൽ നിന്ന് ആ വ്യക്തി ഇതാ ഓടി വന്ന് ആ വ്യക്തി ചാടുമ്പോഴാണ് ആ വ്യക്തിക്ക് അക്കരെ കടക്കാൻ സാധിക്കുക. ഇതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലും ഓർത്തോ, എൻ്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കിടക്കും. എൻ്റെ ദൈവത്തിന്റെ സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഇങ്ങനെ നിന്നാ പോരാ. അല്പം കൂടി ത്യാഗം, അല്പം കൂടി വേദന, അല്പം കൂടി സഹനം, അല്പം കൂടി പരിത്യാഗം, അല്പം കൂടി ഉപവാസം, ഇതൊന്ന് എടുത്തു നോക്കിയേ. ഈ സഹായത്താൽ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ മതിലുകൾ ചാടിക്കിടക്കാൻ നമ്മെ സഹായിക്കും. എത്രയോ ജീവിതങ്ങളാ കണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ കണ്ടിട്ടുണ്ട് jerusalem ധ്യാന കേന്ദ്രത്തിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വന്ന് ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളുടെ മക്കളെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക. ആ പരീക്ഷ എഴുതുന്ന മണിക്കൂറിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ വേണ്ടി ഈ മാതാപിതാക്കൾ അല്പം കൂടി ത്യാഗം, അല്പം കൂടി തമ്പുരാന്റെ മുമ്പിൽ മുട്ടിപ്പായുള്ള പ്രാർത്ഥന, ഇതിലൂടെ എത്രയോ വ്യക്തികളെ ജീവിതങ്ങളാണ് അവിടുന്ന് കടന്നു ജയിച്ചു പോയിരിക്കുന്നത്.
പൂർവ്വപിതാവായ ജോസഫിനെ കുറിച്ച് ഓർക്കുമ്പോൾ വീണ്ടും തിരുവചനം പറയുകയാണ്, വില്ലാളികൾ അവരെ പീഡിപ്പിക്കുകയും അമ്പെയ്യുകയും ഞെരുക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ വില്ല് തകർന്നില്ല. പൂർവ്വപിതാവായ ജോസഫിന് എന്തെങ്കിലും ഒരു നന്മ കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. എന്നാൽ ജോസഫിന്റെ ജീവിതം കാണിച്ചു തരികയാണ്, യാക്കോബിന്റെ ശക്തനായ ദൈവം ഇസ്രായേലിലെ പാറയായ ഇടയൻ തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കരങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തി. നമ്മളൊന്ന് പ്രാർത്ഥിച്ചേ, അവൻ്റെ കരങ്ങളിലേക്ക് നിന്റെ കരങ്ങളൊന്ന് ചേർത്ത് വെച്ചേ. തോമാസ് ശ്ലീഹായെ പോലെ അവൻ്റെ മുറിവിലേക്ക് നിന്റെ ആ വിരലൊന്ന് ചേർത്ത് വെച്ചേ. അവൻ നിന്നെ ശക്തിപ്പെടുത്തും, നിന്നെ ഒരു ഫലം പുറപ്പെടുവിക്കുന്ന ഒരു നല്ല വൃക്ഷമാക്കി മാറ്റും. നിന്നിലൂടെ സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, നന്മ, വിശ്വസ്ത, ആത്മസമനം ഇതെല്ലാം ഒഴുകും. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.